ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ പി എൻ പണിക്കരുടെ ചരമദിനം വായന ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായന ദിനമായി ആചരിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഇത് ദേശീയ വായന ദിനമായി പ്രഖ്യാപിച്ചു ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് വായന വാരമായി ആചരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാർച്ച് ഒന്നിന് പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊമ്പതിന് അന്തരിച്ചു